പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുറേ കാലമായി ഒരു വീഡിയോ ചെയ്തിട്ട് മണി ചെയിൻ തട്ടിപ്പുകൾക്കെതിരെ അല്ലെങ്കിൽ ക്രിപ്റ്റോ സ്കാമുകൾക്കെതിരെ കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട് ഒരു ബ്രേക്ക് എടുത്തതായിരുന്നു. വിശിഷ്യ ഹൈറിച്ചിനെതിരെയും അല്ലെങ്കിൽ ഹൈറിച്ചിൻ്റെ തട്ടിപ്പുകളെ പറ്റിയിട്ടും പുതിയ അപ്ഡേറ്റുകളെ പറ്റിയിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ട് കുറേ കുറേ കാലങ്ങളായി. ഒരു അഞ്ചാറ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഹൈറിച്ച് എന്നിട്ടുള്ള മഹാ തട്ടിപ്പ് ഇന്ന് വരും നാളെ വരും മറ്റന്നാൾ തുറക്കും എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അന്ധഭക്തർ അതിനെ ജയ് വിളിക്കുന്നുണ്ട്. കുറേ ആളുകൾ ഉള്ളിൽ കരയുന്നുണ്ട്. കുറേ ആളുകൾ പണം തിരിച്ചു വിട്ട് കിട്ടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. എന്തായാലും ഏറ്റവും അവസാനം ജില്ലാ കലക്ടറുടെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്, ക്ലെയിം ഫോം സമർപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പത്രത്തിൽ കണ്ടിരുന്നു, ചന്ദ്രിക പോലെയുള്ള പത്രങ്ങളിൽ ആ ഒരു കട്ടിങ് കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും കേരളത്തിലെ ഇന്നലകളിൽ നടന്ന സ്കാമുകൾ പണം തട്ടിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ, പണം തട്ടിച്ച് കടന്നു കളഞ്ഞ് കളഞ്ഞ ഒരു കീഴ്വഴക്കമായിരുന്നെങ്കിൽ ഹൈറിച്ചിലൂടെ അല്ലെങ്കിൽ ബഡ്സ് ആക്ട് എന്നിട്ടുള്ള ഒരു പുതിയ നിയമത്തിലൂടെ ആളുകളുടെ പണം തിരിച്ചു കിട്ടാനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടായി എന്ന് വേണം പറയാൻ. ഈ ഹൈറിച്ച് പൊട്ടന്മാർ ഇപ്പോഴും ഇത് തിരിച്ചു വരുമെന്നും ഇത് കമ്പനി അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ് ഇപ്പോഴും. അവറ്റകളുടെ തലയിലുള്ള ആ ചാണകപ്പൊടി അല്ലെങ്കിൽ ചകിരിച്ചോറ് അതൊരു ഒരു ഒരു കണക്കിലും ഒരു നമുക്കത് ക്ലീൻ ചെയ്യാനോ അവരെ പ്രബുദ്ധരാക്കാനോ സാധിക്കില്ല. അതങ്ങനെയുള്ളൊരു വിഭാഗമാണ്. ഒരു ചെറിയ വിഭാഗ വിഭാഗം ആളുകൾ മാത്രമാണ് ഈ ഹൈറിച്ചിൻ്റെ കെണിയിൽ പോയിട്ട് പെട്ടിട്ടുള്ളത്. അതിൽ ഓൾമോസ്റ്റ് പൊട്ടന്മാരാണ്. അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല. പൊട്ടന്മാരല്ലാത്ത മാറി ചിന്തിക്കാൻ കഴിയുന്ന കുറച്ച് ആളുകളാണ് അതിനെതിരെ കേസുമായിട്ട് പോയതും ആ പണം തിരിച്ചു കിട്ടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും.
ബാക്കിയുള്ള മണ്ടന്മാരൊക്കെ ഇനിയും ഈ കൊടും ക്രിമിനലുകളുടെ വാക്ക് കേട്ട് കേസിന് പോവാതെ, തങ്ങളുടെ നഷ്ടപ്പെട്ട പൈസ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കാതെ ഇരു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അവരെ നമുക്ക് തിരുത്താൻ സാധിക്കില്ല. കേരളത്തിലെ ഏത് തട്ടിപ്പ് വന്നാലും അത് അതിൻ്റെ പുറകെ പോയി ബലിയാടുകളാകുന്ന കുറേ ഹതഭാഗ്യർ എല്ലാ കാലത്തുണ്ട്. ഇത്തരം തട്ടിപ്പുകളെ വിശ്വസിക്കുന്ന, ഇത്തരം തട്ടിപ്പുകളിൽ പോയിട്ട് വീഴുന്ന കുറേ എണ്ണം കേരളത്തിൽ പ്രബുദ്ധ മലയാളത്തിലുണ്ട്. പ്രബുദ്ധ മലയാളികളിൽ hundred hundred percent literacy Mallus എന്ന് പറയുന്നവരിൽ കുറേ ഉണ്ട്. തട്ടിപ്പുകൾ കണ്ടു കഴിഞ്ഞാൽ നേരെ കൊണ്ടുപോയിട്ട് കാശ് കടം വാങ്ങിയിട്ടും ലോൺ എടുത്തിട്ടും കെട്ടുതാലി പണയം വിട്ടിട്ടൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങ് ഇട്ടിട്ട് രണ്ട് മാസം കഴിഞ്ഞാൽ മോങ്ങുന്നവരാണ് കൂടുതലും മലയാളികൾ. പക്ഷേ ഹൈറിച്ചിൻ്റെ കാര്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം ബഡ്സ് ആക്ട് പോലെയുള്ള നിയമമുള്ളത് കൊണ്ടും അതിലെ തട്ടിപ്പിനിരയായിട്ടുള്ള ഇരകൾക്ക് നല്ല രീതിയിലുള്ളൊരു ഗൈഡൻസ് കിട്ടിയതിനാലും തീർച്ചയായിട്ടും അവരുടെ പണം ഇന്നല്ലെങ്കിൽ നാളെ അത് തിരിച്ചു കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അതിനാണല്ലോ ഇവിടെ ആക്ടുകൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് അതിന് വേണ്ടിയിട്ട് ആണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ പണം തിരിച്ചു കിട്ടും. പിന്നെ ഇത് തിരിച്ച് വന്നിട്ട് ഇതിലൂടെ വരുമാനം എടുത്തിട്ട് ഞങ്ങൾ അടങ്ങൂ എന്നൊക്കെ പറയുന്നവന്മാർ കാത്തിരുന്ന് കാത്തിരുന്ന് മൂക്കിൽ പഞ്ഞി വെച്ച് എന്താ പറയുക, മണ്ണൂരിലേക്ക് യാത്രയാകും. അതേ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ അവന്മാരെ പറഞ്ഞ് കാര്യമില്ല. എന്തായാലും ഹൈറിച്ചിൻ്റെ വിഷയത്തിൽ കളക്ടറേറ്റിൽ നിന്നൊക്കെയുള്ള പിന്നെ ക്ലെയിം ഫോം കൊടുക്കാനും അതിലൂടെ അവരുടെ പണം തിരിച്ചു കിട്ടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായത് യുദ്ധകാലാടിസ്ഥാനത്തിൽ സംഭവിച്ചിരിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. എന്തായാലും അവർക്കൊക്കെ ഇരകളായി ഈ തട്ടിപ്പിൽ ഇരയായിട്ടുള്ള ആളുകൾക്കൊക്കെ എത്രയും പെട്ടെന്ന് പണം തിരിച്ചു കിട്ടട്ടെ. ഇത്തരം തട്ടിപ്പുകളിലൊന്നും ഇനി ആളുകൾ പോയി പെടാതിരിക്കട്ടെ. തട്ടിപ്പുകൾ ഇനിയും വരും, ഒരു ഹൈറിച്ച് മാത്രമല്ല, ഇനിയും മലയാളികളുടെ കണ്ണിൽ പൊടിയിടാൻ, മലയാളികളുടെ മലയാളികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ആടുമാഞ്ചിയം തേക്ക് ഇനിയും ഇഷ്ടം പോലെ കേരളത്തിൽ വരും, പല പേരിൽ. അത് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പല രീതിയിൽ വരും. ഹൈറിച്ച് പുതപ്പ് കാണിച്ചിട്ടാണ് വന്നത്, ഇനി അടുത്തത് വേറെ എന്തെങ്കിലും കാണിച്ചിട്ട് വരും. ചക്ക കാണിച്ചു വരും, മാങ്ങ കാണിച്ചു വരും, തേങ്ങാക്കൊല കാണിച്ചു വരും. ഇതൊക്കെ നമ്മുടെ നാടിൻ്റെ ഒരു ദുരവസ്ഥയാണ്. അതിൽ പെടാൻ കുറേ ആളുകളുണ്ടാവും. പെടാതിരിക്കാനാണ് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളത്. നമ്മുടെ വാക്കുകളെ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതിനെടുക്കാം, അല്ലാത്തവർക്ക് അത് വിട്ടുകളയാം. കുടുംബത്തിൽ കാശും അപ്പനപ്പൂപ്പന്മാരുണ്ടാക്കി വെച്ചിട്ടുള്ള പൂത്ത പൈസ ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇത്തരം തട്ടിപ്പുകളൊക്കെ കൊണ്ടുപോയിട്ടിടാം. കുറച്ച് കഴിഞ്ഞാൽ മൂഞ്ചാം. ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.